Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഖത്തർ KMCC Pattambi മണ്ഡലം കമ്മിറ്റി കാരുണ്യം 2025 റമളാൻ റിലീഫ് വിതരണം ചെയ്തു. പാണക്കാട് സയ്യിദ് റഷീദ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഖത്തർ KMCC Pattambi മണ്ഡലം കമ്മിറ്റിയുടെ കാരുണ്യം റമളാൻ റിലീഫ് വിതരണം pattambi മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്നു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാരാബ്ദങ്ങൾക്കിടയിലും സഹജീവികളെ ചേർത്തു പിടിക്കുന്നവരാണ് KMCC പ്രവർത്തകരെന്ന് മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ദൈവിക പ്രീതി മാത്രം ആഗ്രഹിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. KMCCയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും തങ്ങൾ പറഞ്ഞു.
KMCC നൽകുന്ന ധനസഹായ വിതരണം പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായി, സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് അതിന് വേണ്ടുന്ന സഹായവും അതേപോലെ തന്നെ രോഗികളായിട്ടുള്ള ആളുകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സഹായ വിതരണവുമാണ് ഈ വേളയിൽ നടക്കുന്നത്. KMCCയുടെ പ്രവർത്തകർ അവർ നാട്ടിൽ നിന്ന് മറുനാട്ടിൽ പോയി ജോലി ചെയ്ത് കിട്ടുന്ന അല്ലെങ്കിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം നാട്ടിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള രീതിയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു സേവനം മാത്രമാണ്. അവർ വേറൊന്നും ആഗ്രഹിക്കുന്നില്ല, അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അത് പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനിൽ തന്നെ ഇത്തരം സംവിധാനങ്ങൾ ചെയ്തുകൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക് അവരെ കൈപ്പിടിച്ചുയർത്താനുള്ള സംവിധാനങ്ങളാണ് നടത്തിക്കൊണ്ട്.
ഖത്തർ KMCC ഉപദേശക സമിതി അംഗം KP Muhammad Ali അധ്യക്ഷത വഹിച്ചു. ഖത്തർ KMCC ഭാരവാഹികളായ മുഹമ്മദ് റിയാസ് പറളിയിൽ, ഷാഫി പാടത്തൊടി, മുസ്തഫ ശങ്കരമംഗലം, അസീസ് വല്ലപ്പുഴ, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ KP Vapputty, Sayyid Rasheed Thangal, ജില്ലാ വൈസ് പ്രസിഡന്റ് PT Muhammad master, മണ്ഡലം president E Mustafa master, treasurer KKM Sharif, പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് KT Kunhimuhammad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം, ഭവന നിർമ്മാണ സഹായം, പ്രവാസി ക്ഷേമം എന്നിവയാണ് വിതരണം ചെയ്തത്.